അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾക്ക് സമാധാനം ആശംസിക്കുന്നു. ഈ വീഡിയോ ഒരു പ്രതിജ്ഞയോട് ആരംഭിക്കാം. മാനവരാശിയെ തകർക്കുന്ന മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഒരു പൗരൻ എന്ന നിലയിൽ ജീവിതവും സേവനവുമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിലും കുടുംബത്തിലും തൊഴിലിടങ്ങളിലും പകർത്തുന്നതാണ്. വാസ്തവത്തിൽ ഇത് കേരള സർക്കാരിൻ്റെ ലഹരി വിരുദ്ധ പ്രതിജ്ഞയുടെ ഭാഗമാണ്. ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്ന വലിയൊരു ആപത്താണ് ലഹരി ഉപയോഗം. അതുകൊണ്ട് തന്നെ എന്തിന് ലഹരി വസ്തുക്കളെ ഇസ്ലാം വിരോധിക്കുന്നു എന്നത് വിശദീകരിക്കാതെ വയ്യ. ലഹരിയിലേക്ക് നയിക്കുന്ന അടിസ്ഥാന കാരണങ്ങൾ നമുക്ക് ആദ്യം പരിശോധിക്കാം. സാമ്പത്തികമായി ഉണ്ടാകുന്ന ഉന്നതി, ആധുനിക ജീവിത രീതി വഴി ഉണ്ടാകുന്ന മാനസിക പിരിമുറുക്കങ്ങൾ, സാമ്പത്തികവും സാമൂഹ്യപരവുമായി വർദ്ധിച്ചു വരുന്ന അസന്തുലിത അവസ്ഥ, സ്വന്തം ജീവിത രീതികളോട് ഒരാൾക്ക് തോന്നുന്ന താല്പര്യമില്ലായ്മ, ഇതെല്ലാം കാരണങ്ങളാണ്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇതിൻ്റെ ആസക്തിയിലേക്ക് നയിക്കുന്നു. അതായത് ലഹരി വസ്തുക്കൾ ഇല്ലാതെ ജീവിതം സാധ്യമല്ല എന്ന അവസ്ഥയിലേക്ക് നാം എത്തുന്നു. ലഹരി വസ്തുക്കളുടെ അടിമയായി കഴിഞ്ഞാൽ അതിൽ നിന്ന് മാറുമ്പോൾ അസഹിഷ്ണുതയും വിധേയത്വവും പിന്മാറ്റ ലക്ഷണങ്ങളും കാണിക്കുന്നതിനും കാരണമാകുന്നു. സഹിഷ്ണുത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഒരു പരിധി കഴിഞ്ഞാൽ നാം സാധാരണ ഉപയോഗിച്ചു കൊണ്ടിരുന്നതിൽ നിന്നും കൂടുതലായി ലഹരി വേണ്ടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. അതിൻ്റെ അളവും സമയവും കൂടുതലാവുന്നു. ലഹരിക്ക് അടിമപ്പെട്ടവർ ഒഴികെ ആരെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കണമെന്ന് ഇക്കാലത്ത് പറയുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഇസ്ലാം എന്തുകൊണ്ട് ലഹരി വസ്തുക്കളെ വിരോധിക്കുന്നു എന്ന് പറയുന്നതിൽ എന്താണ് പ്രസക്തി എന്ന് സ്വാഭാവികമായും ചിന്തിക്കാം. മയക്കുമരുന്നിൻ്റെ ആവിർഭാവം 5000 വർഷം മുമ്പാണ്. പിന്നീട് 19-ാം നൂറ്റാണ്ടിൽ ആസക്തി ഉണ്ടാക്കുന്ന സംയുക്തങ്ങൾ വേർതിരിച്ചെടുത്തു. അങ്ങനെ മോർഫിനും കൊക്കൈനും ഉദയം കൊണ്ടു. ഇന്നത് സിന്തറ്റിക് ഡ്രഗ്സിൽ എത്തി നിൽക്കുന്നു. 20-ാം നൂറ്റാണ്ടിൽ ലഹരി മരുന്ന് ഉപയോഗം സാമൂഹിക വിപത്തായി മാറി. 1970കളിൽ അമേരിക്ക മയക്കുമരുന്നുകൾക്കെതിരിൽ നടപടി ആരംഭിച്ചു.
ഈ പശ്ചാത്തലത്തിലാണ് ഇസ്ലാമിൻ്റെ നിലപാടുകൾ പ്രസക്തമാകുന്നത്. വിശുദ്ധ ഖുർആനിൽ വന്നിരിക്കുന്നു, ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജിസും മിൻ അമലി ശൈത്താനി ഫസ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. അതായത് വിശ്വസിച്ചവരെ, നിശ്ചയമായും മദ്യവും ചൂതാട്ടവും പ്രതിഷ്ഠകളും പ്രശ്നം വെക്കുന്ന അസ്ത്രങ്ങളും പിശാചിൻ്റെ ചെയ്തികളിൽപ്പെട്ട നീചകൃത്യങ്ങളാണ്. അതിനാൽ നിങ്ങൾ അവയെ വർജിക്കുക, നിങ്ങൾ വിജയികളാകുന്നതിന് വേണ്ടി. അതേപോലെ മറ്റൊരിടത്ത് ഖുർആൻ പറയുന്നത് യസ് അലൂനക അനിൽ ഖംറി വൽ മൈസിർ, ലഹരി പദാർത്ഥത്തെക്കുറിച്ചും ചൂതാട്ടത്തെക്കുറിച്ചും അവർ ചോദിക്കുന്നു. കുൽ ഫീഹിമ ഇസ്മുൻ കബീറുൻ വ മനാഫിയു ലിന്നാസ്, പറയുക അവ രണ്ടിലും വലിയ രീതിയിൽ ദോഷവും ജനങ്ങൾക്ക് ഗുണവുമുണ്ട്. വ ഇസ്മുഹുമ അക്ബറു മിൻ നഫ്ഇഹി വ, അവ രണ്ടിലെയും ദോഷം ഗുണത്തെക്കാളും അധികമാണ്. അതായത് അതിനെ തള്ളിപ്പറയുന്നതിന് പകരം അതിൽ നന്മയുണ്ടെന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെ അതിനെ വർജിക്കാൻ, ദോഷം അധികമായതിനാൽ വർജിക്കാനാണ് ഖുർആൻ നിലപാടെടുക്കുന്നത്. ഈ സൂക്തങ്ങളിൽ നിന്നും ഇസ്ലാമിക നിലപാട് വ്യക്തമാണ്. ഖുർആന്റെ ആവിർഭാവകാലമായ 6-ാം നൂറ്റാണ്ടിന് മുൻപ് വന്ന എല്ലാ മതങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും മദ്യത്തെ തള്ളിപ്പറയുന്നതിന് പകരം ഉൾക്കൊള്ളാൻ ശ്രമിക്കുകയായിരുന്നു എന്നതാണ് വാസ്തവം. അതിനെ ആരോഗ്യത്തിന് ശക്തി പകരുന്ന വസ്തുവായാണ് കണ്ടിരുന്നത്. ഈ കാഴ്ചപ്പാട് നിലനിൽക്കെയാണ് ഇസ്ലാം അതിനെ നിരോധിക്കുന്നത്. ഏതൊരു വസ്തുവും വർജിക്കണോ അതോ സ്വീകരിക്കണമോ എന്ന് തീരുമാനിക്കുന്നതിൻ്റെ ഇസ്ലാമിക അടിസ്ഥാന നിലപാടാണ് അതുകൊണ്ട് ഉണ്ടാവുന്ന ആകെ ഫലം. അത് നോക്കിയാണ് വാസ്തവത്തിൽ തീരുമാനിക്കുന്നത്. അന്ധമായി മയക്കുമരുന്നിനെ എതിർക്കുന്നതിന് പകരം ആധുനിക ശാസ്ത്രീയ തത്വത്തെയാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്. ഇന്നിറങ്ങുന്ന മരുന്നുകൾ മുഴുവൻ പ്രയോജനങ്ങളെ മുൻനിർത്തിയാണ് ചികിത്സക്കായി ഉപയോഗിക്കുന്നത്. അവയിൽ പാർശ്വഫലങ്ങളുണ്ടെങ്കിലും ഗുണത്തെ മുൻനിർത്തി ഉപയോഗിക്കുന്നു. കാരണം ആ ഒരു അസുഖത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മരുന്നിന് കൂടുതലും നല്ല ഫലങ്ങളാണുള്ളത്, സൈഡ് എഫക്ട്സ് കുറവാണ്. അത് നമ്മൾ പ്രൊലോങ്ഡ് ആയിട്ടുള്ള യൂസ് കുറേ അതിന് ഉപയോഗിക്കുമ്പോഴും അതിൻ്റെ പാർശ്വഫലങ്ങൾ പ്രത്യക്ഷപ്പെടാം. പക്ഷേ താൽക്കാലികമായിട്ട് അതിന് കൂടുതൽ ഗുണമുള്ളതുകൊണ്ട് അതിനുപയോഗിക്കുന്നു. അതാണ് ഇപ്പോൾ ആധുനിക ശാസ്ത്രം ചെയ്യുന്നത്. ഈ ഒരു തത്വം തന്നെയാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഈ അടിസ്ഥാനത്തിൽ ലഹരിക്ക് കാരണമായ മുഴുവൻ പദാർത്ഥങ്ങളെയും ഇസ്ലാം വിരോധിക്കുന്നു.
ഹദീസുകൾ പ്രകാരം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറയുകയുണ്ടായി, കുല്ലു മുസ്കരിൻ ഖംർ വ കുല്ലു ഖംറിൻ ഹറാം. എല്ലാ ഉന്മാദ പദാർത്ഥവും ലഹരിയാണ്, എല്ലാ ലഹരിയും നിഷിദ്ധമാണ്. മറ്റൊരിക്കൽ ലഹരിയെ തിന്മകളുടെ മാതാവായും തിരുനബി വിശേഷിപ്പിച്ചു. അതുപോലെ വലിയ അളവിൽ ലഹരി ഉണ്ടാക്കുന്ന വസ്തു ചെറിയ അളവിലും നിഷിദ്ധമാണ് എന്നു ഹദീസിൽ വന്നതായിട്ട് കാണാം. ഇതെല്ലാം ഇസ്ലാമിക ലഹരിയുടെ സമീപനത്തെക്കുറിച്ചിട്ടുള്ള മാർഗദർശനങ്ങളാണ്. ഈ തത്വങ്ങളുടെ വെളിച്ചത്തിൽ ലഹരി വസ്തുക്കൾ ഉണ്ടാക്കുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്നും വിവരിക്കുന്നുണ്ട്. മനസ്സിനെ അത് അസ്ഥിരമാക്കുന്നു, ശത്രുതയിലേക്ക് നയിക്കുന്നു, തങ്ങളുടെ ആഗ്രഹ സാക്ഷാത്കാരത്തിന് വേണ്ടി സ്വന്തം ഉറ്റവരെ പോലും അവർ ഇല്ലായ്മ ചെയ്ത റിപ്പോർട്ടുകൾ ഇന്ന് സാധാരണമാണ്. നമ്മളത് വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൊലപാതകം, അക്രമം, അധാർമിക പ്രവർത്തികൾ എന്നിവയിലേക്ക് ഒരു കൂസലുമില്ലാതെ അവർ പ്രവേശിക്കുന്നു. ചുരുക്കത്തിൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന കടമകളിൽ ഒന്നായ സമസൃഷ്ടി സേവനം സമസൃഷ്ടി നിഗ്രഹമായി മാറുന്നു. അടുത്ത ഭാഗം ഇതിലും നിർണായകമാണ്. മനുഷ്യ സൃഷ്ടിപ്പിന് വലിയൊരു ഉദ്ദേശം ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. സ്രഷ്ടാവിനെ തിരിച്ചറിയുക, അവൻ്റെ സ്വഭാവ സവിശേഷതകൾ സ്വായത്തമാക്കുക, അതാണ് ആരാധന എന്ന് പറയുന്നത്. മുഴുവൻ നന്മയുടെയും സമ്മേളന കേന്ദ്രമായ ദൈവത്തിൻ്റെ നന്മകൾ ജീവിതത്തിൽ പകർത്തുക, അങ്ങനെ അനന്തമായ ആത്മീയ യാത്രയ്ക്ക് തുടക്കം കുറിക്കുക. എന്നാൽ ഇവിടെ സ്രഷ്ടാവ് കനിഞ്ഞരുളിയ ബുദ്ധിയെയും മനസ്സിനെയും മയക്കിക്കിടത്തി കൃത്രിമവും താൽക്കാലികവുമായ ആനന്ദത്തിൻ്റെ പുറകിൽ പോയി മഹത്തായ ജീവിത ലക്ഷ്യം പാഴാക്കുന്നു. കോളേജിൽ ഡിഗ്രി എടുക്കാൻ ചേർന്ന വിദ്യാർത്ഥി പഠനത്തിന് പകരം മയക്കുമരുന്നിന് അടിമപ്പെടുന്നത് ഏതുപോലെയാണോ അതുപോലെയാണ് ഇസ്ലാം ഈ ലോക ജീവിത ലക്ഷ്യം മറക്കുന്നതിനെ കാണുന്നത്. മനുഷ്യൻ്റെ ക്ഷേമം സംരക്ഷിക്കാൻ രൂപകൽപ്പന ചെയ്ത അടിസ്ഥാന തത്വങ്ങളിൽ വേരൂന്നിയ ഒരു സമഗ്രമായ നിയമമാണ് ഇസ്ലാമിലെ സൈക്കോ ആക്റ്റീവ് മരുന്നുകളുടെ നിരോധനം. മനസ്സിനെയോ ശരീരത്തെയോ തകരാറിലാക്കുന്ന വസ്തുക്കളുടെ ഉപയോഗം വ്യക്തിക്ക് മാത്രമല്ല, സമൂഹത്തിൻ്റെ കൂട്ടായ ആരോഗ്യത്തിനും സ്ഥിരതക്കും ദോഷകരമാണെന്നാണ് ഇസ്ലാമിക കാഴ്ചപ്പാട്. ഈ വിധിയുടെ കാതൽ ബുദ്ധിയുടെ സംരക്ഷണമാണ്. ദൈവിക നിയമം സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യൻ്റെ അസ്തിത്വത്തിൻ്റെ 5 ആവശ്യകതകളിൽ ഒന്നായി ഇസ്ലാമിക നിയമശാസ്ത്രം ബുദ്ധിയെ തരംതിരിക്കുന്നു. വിശ്വാസി ദൈവത്തെ മനസ്സിലാക്കുകയും ആരാധനാകർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ശരിയും തെറ്റും വേർതിരിച്ചറിയുകയും ധാർമ്മിക ഉത്തരവാദിത്തം നിർവഹിക്കുകയും ചെയ്യുന്ന മാധ്യമമാണ് വാസ്തവത്തിൽ മനസ്സ്. ഈ കഴിവിനെ മങ്ങിക്കുകയോ നശിപ്പിക്കുകയോ താൽക്കാലികമായി നീക്കം ചെയ്യുകയോ ചെയ്യുന്ന ഏതൊരു വസ്തുവും മനുഷ്യൻ്റെ അന്തസ്സിൻ്റെയും മതപരമായ കടമയുടെയും കാതലായ ആക്രമണമായി കണക്കാക്കപ്പെടുന്നു.
ലഹരിക്ക് അടിപ്പെട്ട വ്യക്തിക്ക് നിർബന്ധിത നമസ്കാരമോ നോമ്പോ എന്നിവ വിശ്വസനീയമായി നിർവഹിക്കുവാനോ കൃത്യമായ ധാർമ്മിക തീരുമാനങ്ങൾ എടുക്കാനോ കഴിയില്ല. അതുവഴി സ്രഷ്ടാവുമായുള്ള അവരുടെ ഉടമ്പടിയിൽ അവർ പരാജയപ്പെടുന്നു. കൂടാതെ ഈ നിരോധനം ആരോഗ്യത്തിൻ്റെയും ജീവിതത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെ ഭാഗമാണ്. ആസക്തി ഉണ്ടാക്കുന്നതും വിനാശകരവുമായ മയക്കുമരുന്നുകളുടെ ഉപഭോഗം, പ്രത്യേകിച്ച് അമിതമായ അളവിൽ ഉപയോഗിക്കാനുള്ള സാധ്യത, വിട്ടുമാറാത്ത രോഗം അല്ലെങ്കിൽ ശാരീരിക ക്ഷയം എന്നിവയ്ക്ക് കാരണമാകുന്നു. അതുവഴി ഒന്നുകിൽ സാവധാനത്തിലുള്ള ആത്മഹത്യയുടെ അല്ലെങ്കിൽ മനഃപൂർവ്വമുള്ള സ്വയം ഉപദ്രവത്തിൻ്റെ ഒരു രൂപമായി കണക്കാക്കപ്പെടുന്നു. ദൈവം നൽകിയ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ദാനം സംരക്ഷിക്കാൻ ഇസ്ലാം വിശ്വാസിയോട് കൽപ്പിക്കുന്നു. പല മയക്കുമരുന്നുകളും കഠിനമായ ശാരീരിക നാശമുണ്ടാക്കുകയും ആസക്തിയിലേക്ക് നയിക്കുകയും ചെയ്യും. ആത്യന്തികമായി ആയുസ് കുറയ്ക്കുകയും ചെയ്യുന്നതിനാൽ അവയുടെ ഉപയോഗം ശാരീരിക സമഗ്രത നിലനിർത്താനുള്ള ധാർമ്മികപരമായ കൽപ്പനയെ ലംഘിക്കുന്നു. അതുകൊണ്ടാണ് ഇസ്ലാം വേണ്ടെന്ന് പറയുന്നത്. അവസാനമായി, ഈ നിരോധനം സ്വത്തിൻ്റെയും കുടുംബത്തിൻ്റെയും സംരക്ഷണത്തിൽ ഉൾപ്പെടുന്ന വിശാലമായ സാമൂഹികവും സാമ്പത്തികവുമായ പ്രത്യാഘാതങ്ങളെ കൂടി പരിഗണിച്ചാണ്. മയക്കുമരുന്ന് ദുരുപയോഗം ശീലത്തിൻ്റെ അമിതമായ ചെലവിലൂടെയും തൽഫലമായി ഉണ്ടാകുന്ന ജോലി നിലനിർത്താനുള്ള കഴിവില്ലായ്മ മൂലവും സാമ്പത്തിക നാശത്തിലേക്ക് പതിവായി നയിക്കുന്നു. ഈ സാമ്പത്തിക തകർച്ച ആശ്രിതരായ കുടുംബത്തെ നേരിട്ട് ദോഷകരമായി ബാധിക്കുന്നു. കൂടാതെ മയക്കുമരുന്ന് ഉപയോഗം അവഗണന, ദുരുപയോഗം, ധാർമ്മിക അധപ്പതനം എന്നിവയിലൂടെ കുടുംബ ബന്ധത്തെ തകർക്കും. ഇത് കുട്ടികളുടെ ആരോഗ്യകരമായ ശിക്ഷണത്തെ ബാധിക്കുന്നു. ഈ കാരണങ്ങളാൽ മയക്കുമരുന്നുകളുടെ ഉപയോഗം ഒരു സ്വകാര്യ പാപമായി മാത്രമല്ല, സമൂഹത്തിൻ്റെ ക്ഷേമത്തിനെതിരായ ഒരു പൊതു കുറ്റകൃത്യമായി കണക്കാക്കപ്പെടുന്നു. പറഞ്ഞതിൻ്റെ സാരം, ഞാനും നിങ്ങളും സ്രഷ്ടാവിൻ്റെ കരവിരുതിൻ്റെ അത്ഭുത ഉൽപ്പന്നങ്ങളാണ്. ഖുർആൻ സൂറ മുൽക്കിൽ ചോദിക്കുന്നുണ്ട്, പരമകാരുണികനായ അള്ളാഹുവിൻ്റെ സൃഷ്ടികർമ്മത്തിൽ ഒരു ക്രമക്കേടും നീ കാണുകയില്ല. നീ വീണ്ടും നോക്കുക, വല്ല പോരായ്മയും കാണുന്നുണ്ടോ? ഇനിയും രണ്ട് പ്രാവശ്യം കണ്ണോടിച്ച് നോക്കുക. കണ്ണ് പരാജയപ്പെട്ട് ക്ഷീണിച്ചുകൊണ്ട് നിന്നിലേക്ക് തിരിച്ചു വരും. നോക്കൂ, ഇത്രമാത്രം സമ്പൂർണമായി നിർമ്മിക്കപ്പെട്ട പ്രപഞ്ചവും അതിൻ്റെ മേൽനോട്ടക്കാരനായ മനുഷ്യനും വലിയ ഒരു വിസ്മയമായാണ് നാം കാണുന്നത്. എന്നിട്ട് അതിനെയെല്ലാം ഒരു നിമിഷത്തെ ആഹ്ലാദത്തിനായി പുകച്ചും ലഹരിക്ക് അടിപ്പെട്ടും മനുഷ്യൻ നശിപ്പിക്കാമോ? അതിനും ഖുർആൻ മറുപടി നൽകുന്നുണ്ട്. പറയുന്നു, നിങ്ങൾ നന്ദി കാണിക്കുന്നതായാൽ ഞാൻ തീർച്ചയായും അനുഗ്രഹം വർദ്ധിപ്പിച്ചു തരും.
നിങ്ങൾ നന്ദികേട് കാണിച്ചാൽ എൻ്റെ ശിക്ഷ വളരെ കഠിനമായിരിക്കും. പ്രകൃതിയുടെ വരദാനമായ നമ്മുടെ വിവേചന ബുദ്ധി ശരിയാം വണ്ണം പ്രയോജനപ്പെടുത്തിയാൽ നമ്മുടെ മുമ്പിൽ പുരോഗതിയുടെ ചക്രവാളം ദൈവം തുറന്നു തരുന്നു. അതാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആധുനിക കാലം കുറുക്ക് വഴികളുടേതാണ്. ആഹ്ലാദത്തിനായി ലഹരി എന്ന ഈ കുറുക്ക് വഴിയെ അന്വേഷിച്ചു പോയാൽ അത് സർവനാശത്തിലേക്ക് നയിക്കും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇവ ആത്മഹത്യാ മുനമ്പുകളാണ്, സൂയിസൈഡ് പോയിൻറ്റ്സ്. ആളിക്കത്തുന്ന തീ കണ്ട് സന്തോഷത്തോടെ അതിലേക്ക് പറന്നടുക്കുന്ന ഈയാമ്പാറ്റകളെ പോലെ ചിറകരിഞ്ഞ് പ്രാണൻ വെടിഞ്ഞ് ഒടുങ്ങുന്നു. ആത്മഹത്യാ മുനമ്പിൽ നിന്നും ചാടി ആളുകൾ മരിക്കാതിരിക്കാൻ ശക്തമായ കമ്പിവേലി നിർമ്മിക്കുകയും കാവലേർപ്പെടുകയും ചെയ്യാറുണ്ട്. കൊടൈക്കനാലൊക്കെ പോയാൽ കാണാൻ പറ്റും. ഇതത്ര ഇസ്ലാമിന് ലഹരി വസ്തുക്കളുടെ നിരോധനത്തിൻ്റെ നീതീകരണം. ആളുകൾ അതിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയുള്ള സുരക്ഷാ കവചമാണ് ഈ തരത്തിലുള്ള കൽപ്പനകൾ. സമാധാനത്തിനായി സ്രഷ്ടാവിലേക്ക് മടങ്ങുവാനാണ് അവൻ നിർദ്ദേശിക്കുന്നത്. അറിയുക, ദൈവസ്മരണയിലത്രേ മനഃശാന്തി. ഉപസംഹാരമായി, മയക്കുമരുന്നുകൾ സംബന്ധിച്ച ഇസ്ലാമിക നിരോധനം ഒരു സമഗ്രമായ നിയമവ്യവസ്ഥയാണ്. ദൈവിക നിയമത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളെ, പ്രത്യേകിച്ച് ബുദ്ധിയുടെ സംരക്ഷണം, ജീവിതത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും സംരക്ഷണം, സാമൂഹിക ക്രമത്തിൻ്റെയും കുടുംബപരമായ സമ്പത്തിൻ്റെയും പരിപാലനം എന്നിവ ഉയർത്തിപ്പിടിക്കുന്നതിന് ഇത് അത്യാവശ്യമായ ഒരു നടപടിയാണ്. ലഹരി വസ്തുക്കൾ നിരോധിക്കുന്നതിലൂടെ ഓരോ വ്യക്തിയും അവരുടെ ഭൗതികവും ആത്മീയവും ധാർമ്മികവുമായ ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായി നിറവേറ്റാൻ കഴിവുള്ളവരാണെന്ന് ഇസ്ലാം ഉറപ്പാക്കാൻ ശ്രമിക്കുന്നു. അതുവഴി ആരോഗ്യകരമായ ഒരു സമൂഹത്തിൻ്റെ അഭിവൃദ്ധിക്ക് സംഭാവന നൽകുന്നു. ഒരിക്കൽ കൂടി പറയാം, ദൈവ സ്മരണയാവട്ടെ ലഹരി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.